ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അടുത്ത മാസം ഒൻപതിന്, സെപ്റ്റംബർ ഒൻപതിനാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുക. പി ആർ സുനിൽ നമുക്കൊപ്പം. പി ആർ സുനിൽ, സെപ്റ്റംബർ ഒൻപതിന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതായത് കൃത്യം നാൽപ്പതാമത്തെ ദിവസം, ഇന്നേക്ക് നാൽപ്പതാം ദിവസം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണ്. ജഗ്ദീപ് ധൻഖർ സ്ഥാനമൊഴിഞ്ഞതിന്റെ കോലാഹലങ്ങൾ അത് അലയടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കില്ലേ ഇത്?
സുജയ, തീർച്ചയായും ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ജഗ്ദീപ് ധാങ്കർ രാജിവെച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഏതായാലും സെപ്റ്റംബർ ഒൻപത് വരെ ഒരു മാസത്തിലധികം നീണ്ട ഒരു സമയമുണ്ട് ഏതായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിന്. അപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ ഒൻപതിന് നടക്കും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ ഈ തെരഞ്ഞെടുപ്പിനായി വിപ്പ് പ്രഖ്യാപിക്കാൻ പാടില്ല എന്നുകൂടി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നേരത്തെ രാജ്യസഭ സെക്രട്ടറി ജനറലിനെ ഈ തെരഞ്ഞെടുപ്പിന്റെ വരണാധികാരിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും അതിനുശേഷം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ ഒൻപതിന് തെരഞ്ഞെടുപ്പ് നടത്താൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപേ തന്നെ ജഗ്ദീപ് ധാങ്കർ രാജിവെക്കുകയായിരുന്നു. ജഗ്ദീപ് ധാങ്കറുടെ പ്രവർത്തനത്തിലൊക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രധാനമന്ത്രി അതൃപ്തി രേഖപ്പെടുത്തിയ ഒരു സാഹചര്യത്തിലായിരുന്നു ജഗ്ദീപ് ധാങ്കറുടെ രാജി ഉണ്ടായിരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ജഗ്ദീപ് ധാങ്കർ രാജിവെച്ചത് എങ്കിൽ പോലും നേരത്തെ ദില്ലി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റ് നടപടികളുമായി ബന്ധപ്പെട്ട് ജഗ്ദീപ് ധാങ്കറുടെ ഇടപെടലുകൾ ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. സർക്കാർ ഇംപീച്ച്മെന്റ് പ്രമേയവുമായി വരുന്നതിന് മുൻപേ പ്രതിപക്ഷത്തിന്റെ ഇംപീച്ച്മെന്റ് പ്രമേയം ജഗ്ദീപ് ധാങ്കർ അംഗീകരിച്ചതാണ് വലിയ ഒരു സർക്കാരിന്റെ എതിർപ്പിന് കാരണമായത്. ഇതിലുള്ള അതൃപ്തി പ്രധാനമന്ത്രി പ്രധാനമന്ത്രിക്കുണ്ട് എന്ന് കേന്ദ്രമന്ത്രിമാർ ജഗ്ദീപ് ധാങ്കറെ അറിയിച്ചതിന് തൊട്ട് പിന്നാലെയായിരുന്നു അദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചുള്ള ഒരു നീക്കത്തിലേക്ക് പോയത്. ഏതായാലും ഇപ്പോൾ ആ ഒരു ഒഴിവിലേക്ക് ഇപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരു തീരുമാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. സെപ്റ്റംബർ ഒൻപതാം തീയതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കും.
ഓക്കെ, ഇക്കാര്യത്തിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി, അതൊക്കെയാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി പ്രേക്ഷകർ തുടരുക. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ബിഗ് ബ്രേക്കിംഗ് ആണ് പ്രേക്ഷകരിലേക്ക് പി ആർ സുനിൽ എത്തിച്ചത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ ഒൻപതിന് നടക്കാൻ പോകുന്നു. പി ആർ സുനിൽ, ഒരു കാര്യം കൂടി, ആരായിരിക്കും സ്ഥാനാർത്ഥി? ഇരുപക്ഷത്തിന്റെയും ഭാഗത്ത് നിന്ന് പേരുകളിലേക്ക് എത്താറായോ?
അവ്യക്തത തുടരുകയാണ്. ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നതിൽ സസ്പെൻസ് തുടരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏതായാലും ബി ജെ പിയിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് ആർ എസ് എസിന്റെ അടക്കം അഭിപ്രായം ഒരു കോർ ബി ജെ പി നേതാവ് തന്നെ, ഉറച്ച ഒരു ബി ജെ പി നേതാവ് തന്നെ ഉപരാഷ്ട്രപതിയാകണം എന്നതാണ് ബി ജെ പിക്കുള്ളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം.
ആരായിരിക്കും ആ നേതാവ്? തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ നിന്നാണോ ആ നേതാവ് എൻ ഡി എ കൊണ്ടുവരിക? അതടക്കം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. Thank you P R Sunil.